അങ്ങനെ മലയാളി പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരമുള്ള മുടിയന്റെ വിവാഹ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുത്തതും എല്ലാവരും ഏറ്റെടുക്കുന്ന ചിത്രവുമായി മാറിയിരിക്കുകയാണ് മുടിയന്റെയും ആ പെൺകുട്ടിയുടെ വിവാഹ ചിത്രങ്ങൾ. എന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ഐശ്വര്യയുടെ വസ്ത്രം തന്നെയാണ്. അതീവ സുന്ദരിയായി നിൽക്കുകയാണ് ആ ഐശ്വര്യ ഈ വസ്ത്രത്തിൽ. ഐശ്വര്യയുടെ വിവാഹവേഷം എല്ലാ പ്രേക്ഷകരും ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. രണ്ടുപേരും ഓഫ് വൈറ്റ് നിറത്തിൽ ഒരു കസവ് നിറത്തിലുള്ള വസ്ത്രമണിഞ്ഞായിരുന്നു എത്തിയത്. രണ്ടുപേർക്കും ചേരുന്ന രീതിയിൽ തന്നെയാണ് ഇരുവരും അണിഞ്ഞൊരുങ്ങിയതെന്ന് പറയണം. അത് പ്രേക്ഷകരൊക്കെ തന്നെ അംഗീകരിക്കുകയും ചെയ്തു. മുടിയന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് പോലെ തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഐശ്വര്യയുടെ വസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇന്നത്തെ ദിവസം ഐശ്വര്യയുടേതാണ്. എന്നാൽ ഐശ്വര്യ അത്രമാത്രം ആഡംബരം കാണിക്കുന്നുമില്ല. ഐശ്വര്യയുടെ ദേഹത്ത് ഒരൊറ്റ മാല മാത്രമാണുള്ളത്. കഴുത്തിൽ ചേരുന്ന മാലയും അതിന് ചേരുന്ന കമ്മലും അതോടൊപ്പം ചെറുതായി ഒരുങ്ങിയിട്ടുണ്ട്. അതല്ലാതെ മറ്റൊന്നും ഐശ്വര്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. വസ്ത്രമൊക്കെ തന്നെ വളരെ മിനിമലായി ഒരുക്കിയിരിക്കുന്നു. അധികം ഡിസൈനുകളോ വലിയ സിൽക്ക് മെറ്റീരിയലുകളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർ ഇപ്പോൾ ഐശ്വര്യ വാനോളം പുകഴ്ത്തുകയാണ്. ആഡംബരമൊന്നും ഇല്ലാതെ ഒരു വിവാഹം കണ്ടു, അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഒരുപാട് ആഗ്രഹിച്ചതാണ് ഋഷിക്ക് ഇങ്ങനൊരു ജീവിതം. ഇങ്ങനൊരു പെൺകുട്ടിയോടൊപ്പം തന്നെ ജീവിതം ലഭിച്ചതിൽ നല്ല സന്തോഷമുണ്ട്. ക്ഷേത്രത്തിൽ വച്ചൊരു സാധാരണ താലികെട്ട് ചടങ്ങിലൂടെയാണ് ഇപ്പോൾ ഋഷി ഐശ്വര്യയെ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏകദേശം 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് അവർ ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ഏറെ നാളത്തെ സൗഹൃദത്തിന് ശേഷമായിരുന്നു ഇരുവരും പ്രണയത്തിലേക്ക് കടന്നതും പിന്നീട് ഇപ്പോൾ ഇതാ വിവാഹത്തിലേക്ക് എത്തി നിൽക്കുന്നതും. ഒരുപാട് കാലങ്ങൾ സഞ്ചരിച്ച് തന്നെയാണ് ഇവിടെ എത്തിയതെന്ന് ഇരുവരും പറയാറുണ്ട്. ഉപ്പും മുളകും എന്നൊരൊറ്റ സിറ്റ്കോമിലൂടെ പ്രേക്ഷകർക്ക് മുഴുവൻ പ്രിയപ്പെട്ടവനായ താരമാണ് Mudiyan. പരമ്പരയിൽ നിന്നും വിട്ടുനിന്നപ്പോഴും ആ ജനപ്രീതിക്ക് യാതൊരു കുറവും വന്നില്ല. ചുരുളൻ തലമുടിയും വ്യത്യസ്തമായ നൃത്തച്ചുവടുകളും നിഷ്കളങ്കമായ മുഖവുമാണ് ഋഷി പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടാനുള്ള പ്രധാന കാരണമായി മാറിയത്. ചില സിനിമകളിലും അഭിനയിച്ചു. പൊതുവെ മികച്ച പ്രേക്ഷക പിന്തുണയുള്ള ബിഗ് ബോസിലെത്തിയാണ് ഒന്നെങ്കിൽ അവരെ ബിഗ് ബോസിലേക്ക് ഏറ്റെടുത്തത്. ബിഗ് ബോസ് ഷോയിലൂടെ പ്രേക്ഷകർക്ക് ഋഷിയുടെ കാപട്യമില്ലാത്ത പെരുമാറ്റം അടുത്തറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സീരിയലിലൂടെ സമ്പാദിച്ച ആരാധകരെ ഋഷിക്ക് കൈമോശം വന്നുമില്ല, അതുപോലെ ഇരട്ടിക്കാനും സാധിച്ചു. സീസൺ 6-ൽ വിജയിയാകാൻ കഴിഞ്ഞില്ലെങ്കിലും ഫിനാലെ സ്റ്റേജിലേക്ക് എത്താൻ ഋഷിക്ക് സാധിച്ചതോടെ പ്രേക്ഷകരെല്ലാവരും വീണ്ടും ഏറ്റെടുക്കാൻ തുടങ്ങി. ദിവസങ്ങൾ നീണ്ട കല്യാണാഘോഷങ്ങൾക്കും തിരക്കുകൾക്കും ഒടുവിൽ 6 വർഷം പ്രണയിച്ചവളെ താലികെട്ടി സ്വന്തമാക്കിയിരിക്കുകയാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഉപ്പും മുളകും താരമായ Mudiyan. എറണാകുളത്തെ ഒരു ക്ഷേത്രമുറ്റത്ത് വച്ചാണ് മാതാപിതാക്കളുടെ ആഗ്രഹപ്രകാരം പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും സാക്ഷിയാക്കി Mudiyan ഐശ്വര്യയുടെ കഴുത്തിൽ ഇപ്പോൾ താലി ചാർത്തിയിരിക്കുന്നത്. എല്ലാവരെയും പോലെ തന്നെ കല്യാണ ദിവസം ടെൻഷനിൽ തന്നെയായിരുന്നു മുടിയനും ഐശ്വര്യയും ഉണ്ടായിരുന്നതെന്ന് നിരവധി വീഡിയോകളും തന്നെ വ്യക്തമാകുന്നുണ്ട്. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇവരുടെ വീഡിയോ കാണാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. Mudiyan അങ്ങനെ വിവാഹം കഴിച്ചുവെന്നും അതിൽ ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരാണെന്നും അവർ കുറിച്ചു. ഇതോടെ പ്രേക്ഷകരെല്ലാം ഏറ്റെടുക്കുകയാണ് മുടിയന്റെ വാർത്ത. Mudiyan വളരെയധികം സന്തോഷമായി എന്ന് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. മുടിയന്റെയും ഭാര്യയുടെയും ഇപ്പോഴത്തെ വിശേഷങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. അതോടൊപ്പം വസ്ത്രത്തെക്കുറിച്ചും ഏറ്റെടുക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.